ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരും ശ്രേഷ്ഠരുമായ എനിക്ക് ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, ദൈവത്തിൻ്റെ കൃപയാൽ ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ പരിശുദ്ധാത്മാവ് നമുക്ക് അവസരം തരികയാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ തിരുഹൃദയത്തിൽ മറഞ്ഞു കിടക്കുന്നതും ആവശ്യബോധത്തോടെ ഭൂമിയിൽ ദൈവത്തെ പ്രതീക്ഷിക്കുന്നവരുമായ ദൈവത്തിൻ്റെ മക്കൾക്കായി സ്വർഗസ്ഥനായ ദൈവം ഓരോരോ ദിവസങ്ങളിൽ അവരുടെ ധന്യതയ്ക്കും ശ്രേഷ്ഠതയ്ക്കും ഈ ഊഷര ഭൂമിയിൽ തളരാതെ നിൽപ്പാനും ഭൂമിക്ക് മഴയെന്ന വണ്ണം സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വചനം തന്ന് നമ്മെ ധന്യരും ശക്തരുമാക്കുന്ന ദൈവസ്നേഹത്തിന്, ദൈവത്തിൻ്റെ കരുതലിന് നമ്മുടെ ദൈവത്തെ ഒരുപാട് ഒരുപാട് സ്തുതിച്ചുകൊണ്ട് വചനം കേൾക്കുക എന്നത് എൻ്റെ അവകാശമാണ് എന്ന ബോധ്യത്തോടെ ഓരോ ദിവസവും ആകർഷരായി ചോദിച്ചു വാങ്ങിച്ചെന്ന വണ്ണം തിരുവചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങളോട് എനിക്ക് ഹൃദയംഗമായ നന്ദിയുണ്ട്. നിങ്ങൾക്ക് വന്ദനം പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങളിൽ ദൈവം പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഇന്നത്തെ ദൈവാലോചനയ്ക്ക് ആധാരമായ വേദവാക്യം വായിച്ച് ആത്മീക ചിന്തകൾ പങ്കുവയ്ക്കാൻ എൻ്റെ കർത്താവിൻ്റെ കൃപയിൽ തന്നെ ഞാൻ ശരണപ്പെടുന്നു. തിരുവെഴുത്തിലേക്ക് തിരിയാം. സങ്കീർത്തനങ്ങൾ 68-ൻ്റെ 29-ാം വാക്യം. 68-ാം സങ്കീർത്തനം 29-ാം വാക്യം. യെരൂശലേമിലുള്ള അങ്ങയുടെ മന്ദിരം നിമിത്തം രാജാക്കന്മാർ അങ്ങേക്ക് കാഴ്ച കൊണ്ടുവരും. ഒന്നുകൂടെ ആവർത്തിക്കാം. യെരൂശലേമിലുള്ള അങ്ങയുടെ മന്ദിരം നിമിത്തം രാജാക്കന്മാർ അങ്ങേക്ക് കാഴ്ച കൊണ്ടുവരും. 68-ാം സങ്കീർത്തനം ഒരു ബൃഹത്തായ സങ്കീർത്തനമാണ്. ദൈവത്തെ പരാമർശിക്കുന്നതും ദൈവം തൻ്റെ ജനത്തോട് കൂടെ നടക്കുന്നതും മരുഭൂമിയിലാണെങ്കിലും കൊടുമുടികളുടെ കീഴെയാണെങ്കിലും ദൈവം തൻ്റെ മക്കളെ വിട്ടു പിരിയാതിരിക്കുന്നതും ദൈവം കൂടെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന മനുഷ്യൻ്റെ അസാധാരണമായിരിക്കുന്ന ധൈര്യവും ദൈവം കൂടെയുണ്ടെന്ന് നമുക്കുറപ്പിക്കാൻ വേണ്ടി ദൈവം തന്നെ തരുന്ന ചില അടയാളങ്ങളും ഇതെല്ലാം 68-ാം സങ്കീർത്തനത്തിൻ്റെ പ്രത്യേകതയാണ്.
ദൈവം വസിക്കാൻ ഇച്ഛിക്കുന്ന ഒരു സമൂഹത്തെ എങ്ങനെ അവതരിപ്പിക്കാമോ അതുപോലെ അവതരിപ്പിച്ചിരിക്കുന്നൊരു സങ്കീർത്തന സൂക്തം കൂടിയാണ് 68-ാം സങ്കീർത്തനം. വിവിധ വിഷയങ്ങൾ, ഒരേ വിഷയത്തിൻ്റെ മാത്രം തുടർച്ചയല്ല ബൃഹത്തായ സങ്കീർത്തനം. ഒന്നോ രണ്ടോ വാക്യങ്ങൾ കഴിയുമ്പോൾ പുതിയ പുതിയ വിഷയങ്ങൾ സംജാതമാകുകയും ഒത്തിരി ആശയങ്ങളും ഒത്തിരി ആത്മീക ദൂതുകളും അടങ്ങിയിരിക്കുന്ന ഈ സങ്കീർത്തനത്തിലെ ഇപ്പോൾ നമ്മൾ വായിച്ച 29-ാമത്തെ വാക്യം, യെരൂശലേമിൽ ദൈവത്തിൻ്റെ മന്ദിരമുണ്ട്. ആ മന്ദിരം നിമിത്തം രാജാക്കന്മാർ, ഭൂമിയിലെ രാജാക്കന്മാർ ആ മന്ദിരം നിമിത്തം ദൈവത്തിന് കാഴ്ച കൊണ്ടുവരും എന്നതാണ് ഈ വാക്യത്തിൻ്റെ ഉള്ളടക്കം. ഒറ്റ വാക്യത്തിൽ വായിച്ചാൽ പ്രാധാന്യത ഒന്നും തോന്നിയല്ല. പക്ഷെ കുറച്ചു നേരം കൂടി ആ വാക്യത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് ഇടപെടാൻ തുടങ്ങി. ശ്രദ്ധിക്കൂ, യെരൂശലേമിൽ ഒരു മന്ദിരമുണ്ടാക്കാൻ വേണ്ടി ദൈവാലയത്തെക്കുറിച്ച് അറിവുള്ള, ദൈവാലയം നേരിട്ട പ്രശ്നങ്ങൾ, ദൈവാലയം തകർക്കപ്പെട്ട സന്ദർഭങ്ങൾ, ദൈവാലയം പണിയാൻ വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ, ദൈവാലയത്തിനെതിരെയുള്ള പോരും പോരാട്ടങ്ങൾ, ഇതൊക്കെ തിരുവെഴുത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പഠന വിഷയമാണ്. എന്നെ കേൾക്കുന്ന എൻ്റെ ശ്രോതാക്കളായ പ്രിയപ്പെട്ടവർ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ബൈബിളിൽ നിന്ന് ഗ്രഹിച്ചിട്ടുണ്ടാകാം എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ഗ്രാഹ്യം എൻ്റെ ചിന്താഗതികൾ മനസ്സിലാക്കാൻ, എന്നോട് ദൈവം പറഞ്ഞിരിക്കുന്ന ദൈവാലോചന പിടികിട്ടാൻ ഉതകുന്നതാണെന്നുള്ള വലിയ ഉറപ്പോടെ ഞാൻ അല്പം കൂടി വിശദീകരിച്ച് പറയാം. യെരൂശലേമിൽ ഒരു ദൈവാലയം ഉണ്ടാകാൻ വേണ്ടി മുൻകൈ എടുത്തതും അതിനുവേണ്ടി ആഗ്രഹിച്ചതും അതിൻ്റെ ഒരു ആലോചന ദൈവത്തോട് ചോദിച്ചു വാങ്ങിച്ചതുമെല്ലാം ദാവീദ് രാജാവാണ്. നിങ്ങൾക്കറിയാലോ, അദ്ദേഹമാണ് ആഗ്രഹിച്ചതെങ്കിലും അദ്ദേഹത്തിൻ്റെ കഷ്ടകാലത്ത് പോലും ആലയം പണിയാൻ വേണ്ടി അദ്ദേഹം സമ്പത്ത് മാറ്റിവെച്ചു, സ്വരുക്കൂട്ടി വെച്ചു. പക്ഷെ അദ്ദേഹത്തെ കൊണ്ട് ദൈവം പണിയിപ്പിച്ചില്ല ഒരു മന്ദിരം. അദ്ദേഹത്തിൻ്റെ മകനെ കൊണ്ട് പണിയിപ്പിച്ചു. പിന്നീട് മന്ദിരം നേരിട്ട് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എസ്രാ, നെഹമ്യാവ്, സെരുബ്ബാബേൽ തുടങ്ങിയ ആത്മീക നേതൃത്വത്തിൽ നിന്ന് ശക്തന്മാരായിരിക്കുന്ന നവോത്ഥാന വീരന്മാർ എന്ന് വേണമെങ്കിൽ പറയാം. വിശുദ്ധ ബൈബിളിലെ ലോകവും സാത്താനും കൂടി തകർത്ത് മുടിച്ചതിനെ പണിത് കെട്ടുറപ്പിച്ചു കൊണ്ടുവരുന്ന ആളുകളാണ് നവോത്ഥാന വീരന്മാർ. ഇന്നും അങ്ങനെയുള്ളവരുണ്ട്. പേരും പ്രസക്തിയൊന്നും കാണില്ല. പിശാചും കൂട്ടരും കൂടി നശിപ്പിച്ചിട്ടിരിക്കുന്ന കുടുംബങ്ങളെ, നശിപ്പിച്ചിട്ടിരിക്കുന്ന ആത്മീയതയെ ദൂരത്ത് നിന്ന് ഫോട്ടോ എടുത്ത് ലോകക്കാർക്ക് കാണിച്ചു കൊടുക്കുക മാത്രമല്ല, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചതിനെ പണിതെടുക്കാൻ മനസ്സുള്ള നവോത്ഥാന മനസ്സുള്ള ആളുകൾ ഇന്നുമുണ്ട്. അതിന് ദൈവം നിയോഗിച്ചിരിക്കുന്നവരുണ്ട്. ചില റിസ്ക്കാണത്. പക്ഷെ മന്ദിരം പണിയുന്നതിന് വിരുദ്ധമായിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ നേരിട്ടു. സാത്താനും കൂട്ടരും കൂടി മന്ദിരം പണിയാതിരിക്കാൻ വേണ്ടിയിട്ട് പല അടവുകൾ നടത്തി.
പണിയുന്ന ആളുകളുടെ മനസ്സിനകത്ത് തന്നെ മരവിപ്പും മടുപ്പും ഉണ്ടാക്കി അവരെ കൊണ്ട് പണിയിപ്പിക്കാതിരിപ്പാൻ പുറത്തുനിന്ന് ദുർഘട ശക്തികളുടെ ഭയങ്കര പോരാട്ടങ്ങളുണ്ടാക്കി. അങ്ങനെ ഒരു മന്ദിരം പണിയാൻ എൻ്റെ ഒരു ചിന്താഗതിയിൽ എന്നോട് ദൈവം പറഞ്ഞതനുസരിച്ച് വലിയ പാടായിരുന്നു, വലിയ ബുദ്ധിമുട്ടായിരുന്നു. ചുമ്മാ പിള്ളേർ കളിവീടുണ്ടാക്കുന്നത് പോലെ തല്ലിക്കൂട്ടി ഉണ്ടാക്കിയ ഒന്നല്ല ദൈവത്തിൻ്റെ മന്ദിരം. യെരുശലേമിലെ ദൈവത്തിൻ്റെ മന്ദിരത്തിനെതിരെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി, പണിയാൻ ഭയങ്കര പാടായിരുന്നു. ഇനി ഞാൻ പറയുന്ന കേക്ക്, ഭയങ്കര ബുദ്ധിമുട്ടുകളും ഭയങ്കര പ്രയാസങ്ങളും ഭയങ്കര തടസ്സങ്ങളും നേരിട്ടാണ് പണിതതെങ്കിലും പണി തീർന്നു കഴിഞ്ഞപ്പോൾ ഈ മന്ദിരം നിമിത്തം ആരാണ്ടും പാവപ്പെട്ടവർ 10 രൂപ സ്വോത്രകാഴ്ച ഇടുന്നത് പോലെ ആഴ്ച തോറും വന്ന് 10 രൂപ സ്വോത്രകാഴ്ച ഇടുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആരാ വരുന്നത്? രാജാക്കന്മാർ, ഭൂമിയിലെ രാജാക്കന്മാർ. മന്ദിരം നിമിത്തം രാജാക്കന്മാർ കാഴ്ച കൊണ്ടുവരും. ഞാനിത് പറഞ്ഞിങ്ങനെ നിർത്തിയിട്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മന്ദിരം നിമിത്തം എന്ന വാക്ക്, ചില നിമിത്തങ്ങൾ നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കണം, നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കണം. ചില കാര്യങ്ങൾ പണിതെടുക്കാൻ പാടാണ്, ചെയ്തെടുക്കാൻ പാടാണ്. എതിരുകൾ, പോരുകൾ, പോരാട്ടങ്ങളൊക്കെ കണ്ടേക്കാം. പക്ഷെ എല്ലാ എതിരുകളിലും തളരാതെ നിന്ന് നീ നിന്നെ തന്നെ പണിതെടുക്കണം. ഇന്ന് കൈപ്പണിയായ ഒരു ക്ഷേത്രത്തിന് പ്രാധാന്യതയില്ല. ഇന്നത്തെ മന്ദിരം നമ്മൾ ഓരോരുത്തരുമാണെന്ന് വിശുദ്ധ ബൈബിൾ വ്യക്തമായി പറയുന്നു. നാം നമ്മെ തന്നെ പണിയണം, ആത്മീകരാകണം. നമ്മുടെ അകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കണം. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വാഴണം. നമ്മുടെ അകത്ത് ദൈവത്തിൻ്റെ വചനം ഉണ്ടാകണം. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് നാം ദൈവത്തിൻ്റെ മന്ദിരമാകുന്നത്. നമ്മൾ തലമുടി പറ്റ വെട്ടിയത് കൊണ്ടോ, മീശ ചെത്തി ഒതുക്കിയത് കൊണ്ടോ, എപ്പോഴും ശുഭ്രവസ്ത്രം ധരിക്കുന്നത് കൊണ്ടോ, ചെരുപ്പിടാതെ നടക്കുന്നത് കൊണ്ടോ, ദിവസത്തിൽ 3 നേരം കുളിക്കുന്നത് കൊണ്ടോ അല്ല നമ്മളെ ദൈവത്തിൻ്റെ മന്ദിരമെന്ന് വിളിക്കുന്നത്. പിന്നെയോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാകുന്നത്. അപ്പം ദൈവമന്ദിരമായി എടുക്കാൻ നാം ദൈവത്തെ അറിഞ്ഞ് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് ക്രിസ്തുവിനെ ഹൃദയത്തിൽ വാഴിച്ച് നമ്മുടെ ഉള്ളിലെ ദുഷ്ടചിന്തകളും ദുഷ്ടവിചാരങ്ങളെല്ലാം പുറത്തു കളഞ്ഞ് നാം ശുദ്ധരാകണം. യേശുക്രിസ്തുവിൻ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് നാം ആത്മീകരായി ദൈവത്തിന് വേണ്ടി ജീവിപ്പാൻ നമ്മെ തന്നെ സമർപ്പിക്കണം. അപ്പം നമുക്ക് ഭയങ്കര മാറ്റം വരും. ഇങ്ങനെ ഒരു പ്ലാൻ ആരെങ്കിലും തീരുമാനിച്ചാൽ ഈ ലോകവും നമ്മുടെ വീട്ടുകാരും കൂടെ നമുക്ക് ഓശാന പാടും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ആരെങ്കിലും ഒരുത്തൻ രക്ഷിക്കപ്പെടാൻ, സ്നാനപ്പെടാൻ, കർത്താവിനെ ആത്മാവിൽ ആരാധിക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ അപ്പോൾ ഭയങ്കര കളിയാക്കൽ, നിന്ന പുറകോട്ടുള്ള പിടുത്തം, ഭീഷണിപ്പെടുത്തൽ, കണ്ണുരുട്ടി കാണിക്കൽ, എതിർപ്പുകൾ, തടസ്സങ്ങൾ, അന്ന് വരെ ഇല്ലാത്ത വലിയ നിയമങ്ങൾ എല്ലാം നിനക്കെതിരെ കൊണ്ടുവരും. ആലയം പണിയാൻ വേണ്ടി കഷ്ടപ്പെട്ട് സഹിച്ച് തിക്താനുഭവങ്ങൾ നേരിട്ട് ചിലർ പണിതുറപ്പിച്ചതുപോലെ പ്രതികൂലങ്ങളെ ഭയപ്പെടാതെ മന്ദിരം പണിത് കഴിഞ്ഞാൽ പിന്നത്തെ സ്ഥിതി എന്നാണെന്നറിയാമോ? നാം നമ്മെ തന്നെ പണിത്, നാം നമ്മെ തന്നെ ശുദ്ധരാക്കി, നാം ദൈവത്തിൻ്റെ മന്ദിരമായി, യേശു നമ്മുടെ അകത്ത് വസിക്കുകയാൽ, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വാഴുകയാൽ, തിരുവചനം നമ്മെ നയിക്കുകയാൽ, ദൈവത്തിൻ്റെ കൂട്ടായ്മയ്ക്കകത്ത് നീ ഒരു ഭാഗമാകയാൽ, അങ്ങനെ ജീവൻ്റെ പുസ്തകത്തിൽ പേര് വരത്തക്ക രീതിയിൽ രക്ഷകനെ ഉള്ളിൽ സ്വീകരിക്കുകയാൽ, അതു നിമിത്തം അതുവരെ പാടായിരിക്കും. അങ്ങനെയൊന്നും ആയിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. രക്ഷിക്കപ്പെട്ടവർക്കറിയാം, യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ടവർക്കറിയാം, ഒത്തിരി പ്രയാസങ്ങളും കഷ്ടങ്ങളും നിന്ദകളൊക്കെ നേരിട്ട് കാണും. പക്ഷേ തോക്കരുത്. നീ ദൈവത്തിനുള്ളവനായാൽ, നീ ദൈവത്തിൻ്റെ മന്ദിരമായാൽ, അതു നിമിത്തം പിന്നീട് വരാനിരിക്കുന്ന നന്മ, കാഴ്ച എന്നെഴുതിയിരിക്കുന്നത് അതിനകത്ത് എന്താ, ആ കാഴ്ചയുടെ കിഴിക്കെട്ടിനകത്ത് എന്തൊക്കെയായിരിക്കും എന്ന് പറയാനൊക്കെയല്ല. ഞാൻ ആരോ നമുക്ക് പണം കൊണ്ടു തരുന്നതോ ആരോ നമ്മുടെ മുമ്പിൽ വന്ന് പണം, ഇതൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നാം ആകേണ്ടവണ്ണം ആകുക നിമിത്തം ഭയങ്കരമായിരിക്കുന്ന നന്മകൾ, ഭയങ്കരമായിരിക്കുന്ന കാഴ്ചകൾ, ഭയങ്കരമായിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പൊതിക്കെട്ടുകൾ, ഭയങ്കരമായിരിക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങളുടെയും സ്വർഗം തരുന്ന നന്മകളുടെയും ഉജ്ജ്വലമായിരിക്കുന്ന ശ്രേഷ്ഠതകൾ നാം ആകേണ്ടവണ്ണം ആകുക നിമിത്തം. ആ നിമിത്തം എന്ന വാക്ക് ശ്രദ്ധിച്ചോളണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് സ്വർഗത്തിലെ ദൈവം ദൂതന്മാരുടെ കാവൽ തരുന്നു. ദൈവത്തിൻ്റെ ദൃഷ്ടി എപ്പോഴും നമ്മുടെ മേലിരിക്കുന്നു. ദൈവദാസന്മാരെ, നമ്മുടെ ഉപദേഷ്ടാക്കന്മാരെ നമുക്ക് വേണ്ടി അയക്കുന്നു. നാം വഴിതെറ്റിയാൽ ദൈവം നമ്മെ ശാസിക്കുന്നു. ദൈവം നമ്മെ കൈക്ക് പിടിച്ച്, എന്തോരം വാക്കുകളും വാഗ്ദത്തങ്ങളാണെന്നറിയാമോ? എന്തുകൊണ്ട്? നീ വലിയ കൊമ്പത്തെ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടോ നിൻ്റെ തലച്ചോറിനകത്ത് ഭയങ്കര ടെക്നോളജി ഇരിക്കുന്നത് കൊണ്ടല്ല സ്വർഗത്തിലെ ദൈവം നമുക്ക് ഈ കരുതലും കരുണയൊക്കെ തരുന്നത്. പിന്നെയോ എൻ്റെ പുത്രൻ നിൻ്റെ അകത്തിരിക്കുക നിമിത്തം, എൻ്റെ ആത്മാവ് നിന്നിൽ വാഴുക നിമിത്തം, എൻ്റെ പുത്രൻ്റെ ചോര നിൻ്റെ മേൽ വീണ് നീ വിശുദ്ധീകരിക്കപ്പെട്ടത് നിമിത്തം, നിൻ്റെ പേര് എൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുക നിമിത്തം. ആ നിമിത്തം ഒന്ന് ചേർത്ത് ഫില്ലപ്പ് ചെയ്തേ 1000 വാക്കുകൾ ഇന്നത്തെ ദിവസം പറയാൻ പറ്റും. പ്രിയരെ, ഒരു നിമിത്തമാകാൻ ഇന്ന് ഇച്ചിരി ത്യാഗം സഹിച്ചാലും ഒരു നിമിത്തമാകാൻ നിൻ്റെ വീട്ടിൽ നീ ഇച്ചിരി നിന്ന് സഹിച്ചാലും ആ നിമിത്തം ആയി കഴിയുമ്പോൾ നീ നിമിത്തം നിൻ്റെ വീട്ടിലേക്ക് അനുഗ്രഹം വരും. നീ നിമിത്തം നിൻ്റെ ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടും. നീ നിമിത്തം നിൻ്റെ മക്കൾക്ക് നന്മ വരും. നീ നിമിത്തം സ്വർഗത്തിൽ നിന്ന് ദൂതന്മാർ നിൻ്റെ അടുക്കൽ വരും. എന്തുകൊണ്ടെന്നാൽ നീ ഒരനുഗ്രഹമാണ്, നീ പണിയപ്പെട്ടവനാണ്, നീ സഹിച്ചവനാണ്, നീ ദൈവത്തിൻ്റെ കൃപ പ്രാപിച്ചവനാണ്, നീ അഭിഷിക്തനാണ്, നീ ആത്മനിറവുള്ളവനാണ്, നീ ദൈവഭയമുള്ളവനാണ്, നീ ആരാധിക്കുന്നവനാണ്, നീ പാപത്തെ വെറുത്തവനാണ്. അതു നിമിത്തം ഒരുപാട് നന്മകൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് ഉയർച്ചകൾ നിൻ്റെ വീട്ടിലേക്ക്, നിൻ്റെ ജീവിതത്തിലേക്ക് എത്തും. ബാക്കിയുള്ളത് നിങ്ങൾ ചിന്തിച്ചുകൊള്ളുക, ഒന്നോടെ കേട്ട് ഗ്രഹിച്ചുകൊള്ളുക. ഒരു നിമിത്തമാകാം നമുക്ക്. എന്ത് പറയുന്നു? ഒരു നിമിത്തമാകാം. യെരൂശലേമിലെ മന്ദിരം നിമിത്തം ഭൂലോകത്തിലെ രാജാക്കന്മാർ യെരൂശലേമിലേക്ക് വരും, കാഴ്ച കൊണ്ടുവരും. ഇതുപോലെ ദൈവം നിന്നെ സ്നേഹിച്ച് കരുതി ദൈവം ആഗ്രഹിച്ചതുപോലെ ആയിത്തീരുക നിമിത്തം പ്രതീക്ഷിക്കാത്ത നന്മകളും പ്രതീക്ഷിക്കാത്ത കരുതലുകളും പ്രതീക്ഷിക്കാത്ത ഉയർച്ചകളും നിന്നിലേക്ക്, നിൻ്റെ വീട്ടിലേക്ക് വരട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ പറഞ്ഞ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ഒരു നിമിത്തമാകാൻ എന്നെയും ഇത് കേൾക്കുന്നവരെയും അനുഗ്രഹിക്കണം കർത്താവേ. ഞാൻ നിമിത്തം സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ ചില വീടുകളിലേക്ക്, ചില വ്യക്തികളിലേക്ക് എത്തണേ. ഞാൻ നിമിത്തം ദൈവത്തിൻ്റെ വിടുതലുകൾ പലരും അനുഭവിക്കണമേ. എന്നെ കേൾക്കുന്ന ഈ എൻ്റെ പ്രിയപ്പെട്ടവർ നിമിത്തം അവരുടെ കുഞ്ഞുങ്ങൾ, കുടുംബങ്ങൾ, ദേശങ്ങൾ, സഭകളൊക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ. കാഴ്ച കൊണ്ടുവരട്ടെ. ദൈവം അത് ചെയ്യും. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ. ആമേൻ.